ക്ഷേത്രപ്രവേശനം എന്ന ഈ കൊച്ചു കവിത. നേരും നെറിയും പിളർന്നു നോക്കുന്നൊരാ വാൾത്തലപ്പായോ ഈ കമ്മ്യൂണിസം. ആശയ സംവാദം തെരുവിൽ തകർത്താൽ ഇരുളിൻ്റെ മറപറ്റി കത്തിരാവും. കത്തിത്തലപ്പിൻ്റെ മൂർച്ച നോക്കാൻ ഈർച്ചയോടവരൊന്നായി കാത്തിരിക്കും. യമകണ്ഠ കാലന് വാശക്കുടുക്കെങ്കിൽ കമ്മ്യൂണിസത്തിന് വാൾത്തലപ്പ്. വെട്ടിയും കുത്തിയും ചോര ചാടിക്കുവോർക്കറിയുമോ മാനുഷബന്ധങ്ങള്? പോക്കറ്റിൽ കോടികൾ വെച്ചും കൊണ്ടവരെല്ലാം ആം ആദ്മി എന്നുള്ള വീമ്പുമേനി. വിദ്യാസരസ്വതി തൊട്ടു തീണ്ടാത്തതാ കമ്മ്യൂണിസത്തിൻ്റെ മൂലച്യുതി. പോകാം സഖാക്കളെ നമ്മക്കിന്നൊന്നായി പള്ളിക്കുടമെന്ന ക്ഷേത്രത്തിലേക്ക്. വിദ്യ അഭ്യസിച്ച് വിവരം പഠിച്ചിട്ട് തന്നിടാം നിന്നുടെ വാൾത്തലപ്പ്. വെട്ടിയോ കുത്തിയോ കൊന്നിടൂ നിങ്ങളെ നാടിൻ്റെ നാളെയുടെ മുകുളങ്ങളെ. ക്ഷേത്രപ്രവേശനം എന്ന ഈ കൊച്ചു കവിത. നേരും നെറിയും പിളർന്നു നോക്കുന്നൊരാ വാൾത്തലപ്പായോ ഈ കമ്മ്യൂണിസം. ആശയ സംവാദം തെരുവിൽ തകർത്താൽ ഇരുളിൻ്റെ മറപറ്റി കത്തിരാവും. കത്തിത്തലപ്പിൻ്റെ മൂർച്ച നോക്കാൻ ഈർച്ചയോട്.